സലാമത്തുൽ ബദരിയ്യ റിഫായി റാത്തീബ് സംഘം കിഴുപ്പള്ളിക്കര അൻപത്തിയെട്ടാമത് റിഫായി റാത്തീബും ആണ്ട് നേർച്ചയും ആത്മീയ സംഗമവും നടത്തി. ശനിയാഴ്ച വൈകിട്ട് മഗ്രിബ് നമസ്കാരാനന്തരം കാഞ്ഞിരമറ്റം ഫരീദ് ഔലിയുടെ പേരിൽ സ്ഥാപിച്ച കൊടിമരത്തിൽ സയ്യിദ് അബ്ദു സമദ് അൽ ഐദറൂസി കൊടിയുയർത്തി. റഫീഖ് ലത്തീഫി അൽ ഹാറൂനി നസീഹത്ത് പ്രഭാഷണം നടത്തി. ഇ എം ബഷീർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് സലാമത്തുൽ ബദരിയ അറവനമുട്ട് സംഘത്തിന്റെ മാപ്പിളപ്പാട്ടോടുകൂടിയ അറവനമുട്ടും റിഫായിൻ റാത്തീബും നടത്തപ്പെട്ടു. സയ്യിദ് മർഹൂം പി പി ഇച്ചിച്ചി കോയ തങ്ങളുടെ അനുസ്മരണവും തങ്ങളുടെ പേരിലുള്ള വിദ്യാഭ്യാസ അവാർഡുകളും പ്രഖ്യാപിച്ചു. ഫസൽ തങ്ങൾ, മനാഫ്, കരീം, നൌഷാദ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് അന്നദാനവും ഉണ്ടായി.
പ്രയാസകരമായ രോഗം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലത്ത് ഇവിടെയുള്ള മനുഷ്യ മക്കൾക്ക് ഒരത്താണിയായി, സമാധാനമായി, ഇലാഹായ റബ്ബുമായി വലിയ ബന്ധം സ്ഥാപിച്ച് അള്ളാഹുവിലേക്കടുത്ത മഹാനായ വലിയ സുൽത്താൻ ആരിഫീൻ സയ്യിദി അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ അപദാനങ്ങളും അവിടുത്തെ മധുഹുകളും പാടിപ്പറയുന്ന റിഫായി റാത്തീബും മഹാനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹു ഫരീദ് ഔലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാന്റെ പേരിലുള്ള ഈ പ്രദേശത്തുകാർക്ക് എന്നും ഷെയ്ഖ് ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹുവിനെ ഓർക്കപ്പെടാനും ഷെയ്ഖ് റിഫായി തങ്ങളിലൂടെ ഈ പ്രദേശത്ത്.
زمني وملجأ كل مسحور، شكورا لربه هو من عيد روسي. صلاة الله سلام الله.
كذلك جاء فريد وسلطان معين ومجلسه سلامة هو من عيدروسي صلاة الله
سلام الله عليك يا رسول الله، صلاة الله سلام الله.